നമസ്കാരം. അമേരിക്ക ഫസ്റ്റ് എന്ന തൻ്റെ പ്രഖ്യാപനത്തിന് വേണ്ടി എന്തും ചെയ്തു കൂട്ടുന്ന ട്രംപിനെയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ ബാധിക്കാത്ത പ്രശ്നങ്ങളിൽ ഇടപെട്ട രക്ഷകൻ റോള് കളിച്ച് മേന്മയുണ്ടാക്കുകയാണോ ട്രംപ് എന്ന് തോന്നിപ്പോകും. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഏർപ്പെട്ട പോലെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും താൻ ലോക നേതാവാണെന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു ട്രംപിൽ നിന്നുണ്ടായത്. ഇറാനെതിരെയുള്ള അമേരിക്കൻ ബി ടു ബോംബർ ദൗത്യം വിജയകരമായിരുന്നുവെന്ന് ലോകത്തെ വിശ്വസിപ്പിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. ഇറാന്റെ ആണവ പദ്ധതി തുടച്ചു നീക്കപ്പെട്ടു എന്ന തൻ്റെ അവകാശവാദം ലോകം വിശ്വസിക്കണമെന്ന് ട്രംപ് നിർബന്ധിക്കുന്നതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ഒന്നാമതായി, അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ശക്തമായ വ്യക്തിത്വത്തിൻ്റെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ധീരവും അതുല്യവും തെറ്റുപറ്റാത്തതുമായ നേതൃത്വത്തിൻ്റെ ശക്തനായ ഏറ്റവും വലിയ ലോക നേതാവ് എന്ന സ്ഥാനമാണ് ഇപ്പോൾ ട്രംപ് അലങ്കരിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണത്തിലെ പാളിച്ചകൾ തൻ്റെ സ്ഥാനത്തിൻ്റെ ശക്തി കുറയ്ക്കുമോ എന്നും ശക്തനായ നേതാവ് ഭയപ്പെടുന്നുണ്ട്. രണ്ടാമതായി, ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനോ അമേരിക്കയുടെ ബോംബാക്രമണങ്ങൾക്ക് ശേഷം ആണവായുധ നിർമ്മാണം പുനരാരംഭിക്കാനോ ഉള്ള കഴിവ് ഉണ്ടെന്നതിന് എന്തെങ്കിലും തെളിവ് ലഭിച്ചാൽ നിരവധി കോണുകളിൽ നിന്ന് ട്രംപിനെതിരെ ചോദ്യങ്ങൾ ഉയരും. മാത്രമല്ല, തങ്ങളുടെ ശക്തി എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആയുധങ്ങളുടെയും ബി ടു ബോംബറിൻ്റെ ആക്രമണ വീര്യത്തെക്കുറിച്ച് പോലും നിരവധി സംശയങ്ങൾ ഉയരുകയും ചെയ്യും. ഇതോടെ അമേരിക്ക ഫസ്റ്റ് എന്ന തൻ്റെ നയത്തിന് മങ്ങലേൽക്കുമെന്നും ട്രംപ് വല്ലാതെ ഭയക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ ശക്തി തെളിയിക്കുന്നതിനായി കൂടുതൽ ആക്രമണങ്ങളിലൂടെ ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും ഇല്ലാതാക്കാൻ വീണ്ടും സൈനിക നടപടി സ്വീകരിക്കേണ്ടി വരും ട്രംപിന്. വീണ്ടും ഒരു യുദ്ധം എന്ന തരത്തിലേക്കുള്ള ആശയം ട്രംപിന് താല്പര്യമില്ല. ഇറാന് എതിരെ വിശാലമായ യുദ്ധത്തിന് പോകേണ്ടി വന്നാൽ ട്രംപിന്റെ മാഗ അടിത്തറയ്ക്ക് കോട്ടം തട്ടുകയും ചെയ്യും. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കൻ ആക്രമണങ്ങൾ പരാജയപ്പെട്ടുവെന്ന പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ വിലയിരുത്തൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ട്രംപും ഉന്നത ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളെ വിമർശിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. നാറ്റോ ഉച്ചകോടിയിലെ വാർത്താ സമ്മേളനത്തിൽ ഭൂമിയിലെ മറ്റൊരു സൈന്യത്തിനും അത് ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു ട്രംപ് കൂട്ടിച്ചേർത്തത്. മാത്രമല്ല, ഇറാന്റെ ആണവ പദ്ധതിക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും ഇനി അവർക്ക് ആണവായുധ നിർമ്മാണത്തിന് വർഷങ്ങൾ എടുക്കേണ്ടി വരുമെന്നുമുള്ള ഇസ്രായേൽ സൈനിക മേധാവിയുടെ വിലയിരുത്തൽ വൈറ്റ് ഹൗസ് എടുത്തു കാണിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. ആണവ നിലയങ്ങൾക്ക് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചതിന് തെളിവുണ്ട് എന്ന പ്രഖ്യാപിച്ച C I A director John റാറ്റ്ക്ലിഫും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇറാന് ഗുരുതരമായ തിരിച്ചടി നേരിട്ടുവെന്ന് സൂചിപ്പിക്കുന്ന ഈ പ്രസ്താവനകൾ ട്രംപിന്റെ വിപുലമായ അവകാശവാദങ്ങളെ ഇതുവരെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ല. തെളിയിക്കാൻ തെളിവുകൾ ഇല്ല എങ്കിലും സ്വന്തം ആഖ്യാനങ്ങൾ സൃഷ്ടിക്കുക എന്ന തന്ത്രവുമായി അദ്ദേഹം ലോകമെമ്പാടുമായി മുന്നോട്ട് പോവുകയാണ്.
ബി ടു ബോംബറുകൾ പറന്നുയരുമ്പോൾ തന്നെ ദൗത്യം പൂർണ്ണവും അമ്പരപ്പിക്കുന്നതുമായ വിജയമാണെന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇറാനെതിരെയുള്ള ദൗത്യം പൂർണ്ണതയിലെത്തിയില്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് തന്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടുമെന്ന് ട്രംപ് ഭയപ്പെട്ടു. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതി യഥാർത്ഥത്തിൽ തുടച്ചു നീക്കപ്പെട്ടോ എന്ന സത്യസന്ധമായ ചോദ്യത്തിനുള്ള അതിവൈകാരിക പ്രതികരണം വൈറ്റ് ഹൗസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ സത്യസന്ധതയെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ആളപായമില്ലാതെ ഇറാന് നേരെ നടത്തിയ കുറ്റമറ്റ ബോംബിംഗ് ആക്രമണം, യുദ്ധം നിർത്താൻ ഇസ്രായേലിനും ഇറാനും മേൽ അദ്ദേഹം നടത്തിയ സമ്മർദ്ദം, അതുപോലെ തന്നെ ഇറാനെയും ഇസ്രായേലിനെയും ഒരു നീണ്ട യുദ്ധത്തിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ചില നയതന്ത്ര തീരുമാനങ്ങൾ എടുക്കൽ, ഇതൊക്കെയായിരുന്നു ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് മുൻപ് ട്രംപ് കണക്ക് കൂട്ടിയത്. ആക്രമണത്തിന് ശേഷം അത് പ്രാവർത്തികമാക്കുന്നതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന ആക്രമണങ്ങൾക്ക് മുൻപ് ഇറാൻ എളുപ്പത്തിൽ യുറേനിയം കടത്തിയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ദൗത്യം പരാജയമാണെന്ന് തന്നെയാണ് ഭൂരിഭാഗം രാജ്യങ്ങളും വിലയിരുത്തുന്നത്. അതല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് ട്രംപും കൂട്ടരും.